അപ്പോൾ ഒരു ക്വാർട്ടർ വാങ്ങാം.
പിന്നെന്താ?
Okay okay.
ഏട്ടാ ഹായ്.
ആ, ഹായ്.
നിങ്ങൾക്കേ ഈ പൈസ കിട്ടുന്ന എത്ര രൂപ വേണമെങ്കിലും എണ്ണിയെടുക്കാം.
ആ,
ചലഞ്ച് ചെയ്താലോ? 20 സെക്കൻഡ് സമയത്തിനുള്ളിൽ ഓരോ നോട്ട് വീതം എണ്ണിയെടുക്കുകയാണെങ്കിൽ ആ പൈസ നിങ്ങൾക്ക് എടുക്കാം.
എന്താണ് മനസ്സിലായില്ല. എനിക്കെന്താ ഉപകാരം?
എണ്ണി ആ പൈസ നിങ്ങൾക്ക് എടുക്കാം.
ആ, നോക്കട്ടെ.
തുടങ്ങല്ലേ?
ആ ആ, ഓരോന്ന്
ഓരോന്നോരോന്ന് എണ്ണാൻ പാടൂ. Okay, ready, 1 2 3 start.
ഓരോന്ന് തന്നെ.
ആ
എത്ര?
എണ്ണി തുടങ്ങി, സമയം തുടങ്ങി, എണ്ണിക്കോളൂ. സ്റ്റോപ്പ്. എത്രയായി?
18.
18. 150 ഉറുപ്പ്യ കിട്ടിയില്ലേ?
കിട്ടിയോ?
ആ 150 ഉറുപ്പ്യ ഇങ്ങക്കുള്ളതാ.
അത് അത്
അത് ഇങ്ങക്കുള്ളതാണ്.
അതെ.
ആ
അപ്പോൾ ഒരു ക്വാർട്ടർ വാങ്ങാം.
പിന്നെന്താ?
Okay okay.
സന്തോഷായോ?
നമ്മൾ എന്താ ഞാൻ വേണ്ടപ്പോൾ ചായ അത് എന്നെന്നും വരണം കേട്ടോ.
സന്തോഷായോ? എനിക്കൊന്നും തരണ്ട, എനിക്കൊന്നും തരണ്ട. ഇങ്ങക്ക് സന്തോഷായോ? എന്നെന്ന് ഞാൻ വരാം.
വീട് അടുത്താണ്.
അതെ. അപ്പോ Mannarkkattukari പറഞ്ഞ അക്കൗണ്ടും ബ്രൈറ്റ് വെഡിങ് എന്ന് പറഞ്ഞ അക്കൗണ്ടും ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ഇത് അപ്പം തന്നെ ഫോളോ ചെയ്തോളൂ കേട്ടോ. അടുത്തത് ഇതേപോലെ നിങ്ങളുടെ മുന്നിലോട്ടാ വരുന്നത്. നിങ്ങളുടെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ എത്ര രൂപ എണ്ണാൻ പറ്റുന്നുള്ളതും കൂടി താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Bye bye.